വാർത്തയിലേക്ക്. സൗദി അറേബ്യ പ്രീമിയം റെസിഡൻസി കൂടുതൽ വിപുലപ്പെടുത്താൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ട്. അതിസമ്പന്നരെയും അഭ്യസ്ത വിദ്യരെയും രാജ്യത്തേക്ക് കൂടുതൽ ആകർഷിക്കുന്നത് ലക്ഷ്യമിട്ടാണ് പരിഷ്കരണം നടപ്പിലാക്കുന്നത്. ഈ വർഷം ഏപ്രിലോടുകൂടി പുതുക്കിയ നിയമങ്ങൾ പ്രാബല്യത്തിലാകുമെന്ന് അന്താരാഷ്ട്ര സാമ്പത്തിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
സൗദി അറേബ്യ പ്രീമിയം ഇക്കാമക്കുള്ള നിബന്ധനകളിൽ മാറ്റം വരുത്താൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ട്. അന്താരാഷ്ട്ര സാമ്പത്തിക മാധ്യമങ്ങളാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. അതിസമ്പന്നരെ രാജ്യത്തേക്ക് കൂടുതൽ ആകർഷിക്കുകയാണ് പ്രധാന ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി പ്രീമിയം റെസിഡൻസി അഥവാ സൗദി ഗ്രീൻ കാർഡ് പദ്ധതി വിപുലീകരിക്കാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ട് പറയുന്നു. $3 കോടി വരെ ആസ്തിയുള്ള വ്യക്തികൾ, ആഡംബര യാച്ചുകളുടെ ഉടമകൾ, ഉന്നത വിജയികളായ വിദ്യാർത്ഥികൾ, ഉയർന്ന സംരംഭകർ എന്നിവരെ കൂടി പദ്ധതിയുടെ ഭാഗമാക്കുകയാണ് ലക്ഷ്യം. അരലക്ഷത്തോളം പേരാണ് കഴിഞ്ഞ വർഷം വരെ പ്രീമിയം റെസിഡൻസിക്ക് അപേക്ഷ നൽകിയിരുന്നത്. ഇവരിൽ 10,000-ത്തിനടുത്ത് പേർക്കാണ് ഇതുവരെയായി പ്രീമിയം ഇക്കാമ അനുവദിച്ചത്. പരിഷ്കരിച്ച നിയമം ഈ വർഷം ഏപ്രിലോടുകൂടി പ്രാബല്യത്തിൽ വരുമെന്നും സൗദി പ്രീമിയം റെസിഡൻസി പ്ലാറ്റ്ഫോമിനെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ട് പറയുന്നു. Limited, unlimited duration premium residency വിഭാഗങ്ങളാണ് ഉള്ളത്. സ്പോൺസറുടെ ആവശ്യമില്ലാതെ സൗദിയിൽ താമസിക്കുവാനും ജോലി ചെയ്യുവാനും നിക്ഷേപിക്കുവാനും ഭൂമിയും കെട്ടിടങ്ങളും സ്വന്തമാക്കുവാനും അനുവാദം നൽകുന്നതാണ് premium residency permit. Naushad Irikkur, Media One, Dammam.